എത്രത്തോളം സ്നേഹിക്കാൻ പറ്റും അത്രയും സ്നേഹിക്കുക, അത്രയും സമാധാനം.
ഫിസിയോതെറാപ്പിയിലെ ഫസ്റ്റ് മെമ്പർ ഞാനായിരിക്കും.
എവിടെയാണോ ബിസിനസ് ഉള്ളത് ആ പ്രദേശത്ത് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പം ഗൾഫ് കൺട്രീസിലൊക്കെ കുറച്ച് മതി, ബാക്കി ഞങ്ങൾ ആഫ്രിക്കൻ കൺട്രിയിലും ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഏരിയകളിൽ, ഏതാണ്ട് ഈ ലോക ജനസംഖ്യയിൽ 140 കോടിയുള്ള ഇന്ത്യയിൽ തന്നെ 18 കോടി ജനസംഖ്യ ഒരു നേരത്തെ ആഹാരത്തിന് പ്രയാസപ്പെടുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാം? ഹംഗ്രി ഫ്രീ വേൾഡ് എന്ന ഒരു പരിപാടിയോടുകൂടി ഞങ്ങൾ ആരംഭിച്ചു. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അമ്മമാർ, ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, ഇപ്പോൾ ഗ്രാൻഡ്മാ ഹോം എന്ന രീതിയിൽ ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈ, കേരളത്തിലൊക്കെ തന്നെ ഞങ്ങൾ വ്യാപകമായ രീതിയിൽ, അതുപോലെ തണൽ എന്നൊരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംഘടനയായിട്ട് സഹകരിച്ചുകൊണ്ട് എവിടൊക്കെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് തളർന്നു കിടക്കുന്ന രോഗികൾ ഏതെല്ലാം രീതിയിൽ ചെയ്യാൻ പറ്റും, അത് വടകരയും എടച്ചേരിയും എന്ന് വേണ്ട ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് ഏതാണ്ട് 30-ലധികം പ്രദേശങ്ങൾ, വയനാടും കണ്ണൂരും കോഴിക്കോടൊക്കെ തന്നെ 30-ലധികം പ്രദേശങ്ങൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻ്ററുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ഞങ്ങൾ പങ്കാളികളാവും. അത് പറ്റുമെങ്കിൽ രണ്ട് കൂട്ടർക്കും സഹകരിച്ചുകൊണ്ട് തണലെന്ന് കൊണ്ട് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് ചികിത്സിക്കാനുള്ള ഫിസിയോതെറാപ്പിസ്റ്റും അതുപോലെ എല്ലാ രോഗികൾക്കുള്ള സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉണ്ട്. അതിന് ഇക്ര ഹോസ്പിറ്റലിൽ ഞങ്ങളൊരു വലിയ പുതിയ കെട്ടിടം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കോഴിക്കോട്ടെ സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ ചികിത്സ കിട്ടുക എന്നുള്ളതാണ്. മിനിമം 100% ഫ്രീ വേണ്ട ആൾക്കാർക്ക് ഫ്രീ കിട്ടും, അർഹതപ്പെട്ട ആൾക്കാർക്ക്. ചെറിയ സാധാരണക്കാരന് ചെറിയ ചെലവിൽ 10 റുപ്യക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇക്ര ഹോസ്പിറ്റലിന് ഞങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്തത്. ലാഭകരമായി നടത്തുന്നില്ല. ലാഭം അഥവാ വന്നാൽ ഓർഫനേജ്, ഓർഫൻ കുട്ടികൾക്കുള്ളതാണ്. പിന്നെ അത് ആ ലെവലിൽ അതിന് സഹായം നൽകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നാട്ടുകാർ യോജിച്ച് പ്രവർത്തിച്ചാൽ ഇതൊന്നൊരു പ്രയാസമല്ല.
എല്ലാം ഒരു നമ്മുടെ കടമയാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒന്നും വേദനയ്ക്ക് പ്രയാസം തടസ്സങ്ങളില്ല. വേദനയും പ്രയാസവും അനുഭവിക്കുന്നതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാത്തിൻ്റെ അപ്പുറം നമ്മൾ മനുഷ്യരാണ്. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുക, സ്നേഹം പങ്കിടുക, സഹകരിക്കുക, സഹായിക്കുക, അതിൽ ആത്മസംതൃപ്തി കണ്ടെത്തുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ആത്മസംതൃപ്തി എന്ന് പറയുന്നത് നമ്മളെ മനസ്സിൻ്റെ സുഖമാണ് ഏറ്റവും വലിയ സുഖം. മനസ്സിൻ്റെ ഉള്ളിലാണ് സന്തോഷവും സംഘർഷവും വിദ്വേഷവും പ്രയാസവും ഒക്കെ ഉള്ളത്. സമാധാനവും മനസ്സിന് സമാധാനം കിട്ടാൻ ഏറ്റവും നല്ലത് പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക എന്നതാണ്. ഒരു കൈ ഒന്ന് പുഞ്ചിരിച്ചാൽ അത്രയും, മറ്റ് അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ മതി, അവരോടൊന്ന് സഹകരിച്ചാൽ മതി, ഒന്ന് സംസാരിച്ചാൽ മതി, അവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. ഈ ഒരു രീതിയിൽ എല്ലാവരും എല്ലാവരെയും സഹായിക്കാനും പരസ്പരം സ്നേഹിക്കാനും ഇത്തരം സംഘടനകൾ പെയിൻ ആൻഡ് പാലിറ്റീവ് വളരെ നല്ല രീതിയിൽ നടക്കണം. അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നാട്ടിൽ ഒരുപാട് ബിസിനസ് വ്യവസായ രംഗത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് അവരെ സമീപിക്കാം. ഇന്ന് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗവൺമെൻറ് തന്നെ എല്ലാ കോർപ്പറേറ്റ് കമ്പനികൾക്കും 2% CSR compulsory ആക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഫണ്ട് കിട്ടും, ബാങ്കുകളിൽ നിന്ന് ഫണ്ട് കിട്ടും, ഒക്കെ ഫണ്ട് കൊടുക്കണം. അത് പെയിൻ ആൻഡ് പാലിറ്റീവ് സംഘടനകൾക്കാണ് അർഹതപ്പെട്ടത്. പെയിൻ ആൻഡ് പാലിറ്റീവ് സംഘടനകൾ ഇത്തരം CSR fund ചോദിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ കോഴിക്കോട് നിന്ന് എന്ത് ലാഭം ഉണ്ടാക്കുന്നു, എന്ത് ബിസിനസ് ഉണ്ടാക്കുന്നു, അതിൽ 5% മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടല്ല 5%. അതിൻ്റെ ഭാഗം തീർച്ചയായിട്ടും മാങ്കാവിലെ അല്ല ഇവിടുത്തെ തിരുവണ്ണൂരുള്ള ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ആൾക്കാർ, ജാവേദ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ, നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടുത്തെ പ്രദേശത്തുകാരുണ്ട്. ഇവിടുത്തെ താമസിക്കുന്ന കൈതപ്രം വളരെ എൻ്റെ ഒരുപാട് കാലത്തെ സുഹൃത്താണ്. അദ്ദേഹം ഒരുപാട് ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഡ്വൈസ് തരാറുണ്ട്. ഈ പ്രദേശത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കൈതപ്പുറമൊക്കെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, ഒരുപാട് സ്നേഹം കൊടുക്കുന്ന ആളാണ്. അവരെല്ലാവർക്കും അവർ അദ്ദേഹത്തിൻ്റെ കവിതകളിലും അദ്ദേഹത്തിൻ്റെ എല്ലാ രംഗത്തും അയാളെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സ്നേഹം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ സ്നേഹം പരസ്പരം കൊടുക്കുക, സ്നേഹം തിരിച്ചു വാങ്ങുക, മനസ്സമാധാനം കണ്ടെത്തുക. മനസ്സിൻ്റെ ഉള്ളിലാണ് സംഘർഷവും സമാധാനം. ജാതിയും മതവും മറ്റ് ആവശ്യമില്ലാത്ത വിദ്വേഷങ്ങളും രാഷ്ട്രീയം ഒന്നും പറഞ്ഞ് ആരും ബഹളം ആരും പരസ്പരം ഒരു കാര്യത്തിലും വിദ്വേഷം ഉണ്ടാക്കരുത്. പരസ്പര സ്നേഹം എത്രത്തോളം സ്നേഹിക്കാൻ പറ്റും അത്രയും സ്നേഹിക്കുക, അത്രയും സമാധാനം. അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മനസ്സമാധാനത്തിന് യാതൊരു കുറവുണ്ടാവില്ല. എന്താണോ ഉള്ളത് ഷെയർ ചെയ്യുക.
ഭക്ഷണം ഉണ്ടെങ്കിൽ ഭക്ഷണം ഷെയർ ചെയ്യുക, പൈസ ഉണ്ടെങ്കിൽ പൈസ ഷെയർ ചെയ്യുക. അത് നമ്മളെ സാധ്യതക്കനുസരിച്ച് ഷെയർ ചെയ്തുകൊണ്ട് വിജയപ്രദം കണ്ടെത്തുക. തീർച്ചയായിട്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഞങ്ങളുടെ വകയുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പം നിങ്ങളെ കൂടെ ഒരാളുണ്ട് എന്ന് കണക്കാക്കുക. അതിന് ജാവേദ് ഇവിടുന്ന് തന്നെ ഉണ്ടാവും, ജാവേദിനെ ഏൽപ്പിക്കുന്നു. ബാക്കി ഞങ്ങളുടെ കമ്പനികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ സിസ്റ്റർ ട്രസ്റ്റാണ്, ട്രസ്റ്റിൽ നിന്ന് എല്ലാ സഹായവും നിങ്ങൾക്കുണ്ടാവും, എല്ലാ അഭിവാദനങ്ങളും നിങ്ങൾക്ക് അർപ്പിക്കുന്നു. ഇത്തരം കൂട്ടായ്മകൾ ഇതിൽ സ്ത്രീകൾ മുന്നിട്ട് വന്നതാണ് ഞാൻ ഈ കാണുന്ന ഏറ്റവും വലിയ വിജയം. സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരണം. എല്ലാ കാര്യത്തിലും സ്ത്രീകൾ മുന്നിട്ട് വരേണ്ട ഒരു കാലഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾ മുന്നിട്ട് വന്നിട്ട് പ്രയാസം അനുഭവിക്കുന്നവരെ പ്രയാസം തീർക്കാൻ ഒന്നും വേറെ പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പടച്ചവൻ നിങ്ങൾക്കിതിന് പകരം തരും. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ വലിയ വിജയത്തിലേക്കും ഉന്നതിയിലേക്കും എത്തുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ നാടിൻ്റെ ശരിക്കൊരു സിമ്പൽ എന്ന് പറയുന്നത് ഈ ആൽമരാണ്. എല്ലാവർക്കും തണൽ കൊടുത്തുകൊണ്ട് ഇളം കാറ്റിങ്ങനെ വീശിക്കൊണ്ട് ഇലകൾ ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ ആൽമരാണ്. അതുപോലെയാണ് ഇവിടുത്തെ മനുഷ്യരെല്ലാവരും. വാസ്തവത്തിൽ എൻ്റെ വളർച്ച, ഞാനിവിടെ ആദ്യം വരുന്നത് 1984-ലാണ്. പിന്നെ ഞാൻ ഇവിടെ മാറി താമസിച്ചിട്ടേ ഇല്ല, ഇവിടെ തന്നെയായിരുന്നു. എനിക്ക് പിന്നെ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എഴുന്നേറ്റ് നടക്കും, ഞാൻ സംസാരിക്കും, ബുദ്ധിമുട്ടുണ്ടെങ്കിലും സംസാരിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന മനസ്സോടുകൂടി സമീപിക്കും. എനിക്കതിനൊരു മടിയില്ല. പകുതി തളർന്നിട്ടുള്ള ദേഹമാണെങ്കിലും ഈ പകുതി ഭാഗം കൊണ്ട് ഞാൻ ജീവിക്കും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. കാരണം രോഗം എന്നത് ഒരു വിഷയം മാത്രമാണ്. മനുഷ്യനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ പിന്നെ നമ്മളൊന്നാണ്, നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ആളാണ്, സ്നേഹിക്കുന്ന ആളാണ്, നമ്മൾ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. നമ്മൾ അതിനിപ്പുറത്തേക്ക് വരേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവാം, പക്ഷേ അത് പുറത്ത് അടികൂടാനുള്ളൊരു സംഭവമല്ല. നമ്മൾ ജനിക്കുന്നതോ നമ്മുടെ പേര് ലഭിക്കുന്നതോ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ വരുന്നതോ ഒന്നും നമ്മുടെ കുറ്റം കൊണ്ടോ നമ്മുടെ മേന്മ കൊണ്ടോ അല്ല, അത് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് അതിന് ശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അടികൂടേണ്ടോ യാതൊരു കാര്യമില്ല എന്ന് ഈ തിരുവണ്ണൂരാണ് എന്നെ പഠിപ്പിച്ചത്. ശരിക്കും ഇവിടെ ആരും തമ്മിൽ രാഷ്ട്രീയമോ മതപരമോ ജാതിപരമായിട്ടുള്ള കലഹിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല ഇത്രയും കൊല്ലമായിട്ട്, 40 കൊല്ലമായിട്ട്. എല്ലാവരും നല്ല മനസ്സോടുകൂടി എല്ലാ കാര്യങ്ങളിലേക്കും പങ്കെടുക്കുന്ന ഒരു ജാതിയും മതവും വ്യത്യാസമില്ലാത്ത നല്ല സമൂഹം ആണ് തിരുവണ്ണൂർ. എനിക്ക് എൻ്റെ ആദ്യത്തെ ചിത്രം, പിന്നെ ആദ്യത്തെ പുസ്തകം, ആദ്യത്തെ കവിത, ആദ്യത്തെ സിനിമ ആദ്യത്തെ അവാർഡ്, ഇപ്പോൾ അടുത്ത 21-ൽ കിട്ടിയിട്ടുള്ള പത്മശ്രീ, ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരുവണ്ണൂരിനും കൂടെ ഉള്ളതാണ്. കാരണം തിരുവണ്ണൂരിൽ ജീവിച്ചുകൊണ്ടാണ് എനിക്കിത് കിട്ടിയത് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മറ്റെവിടത്തേക്കാളും ഞാൻ തിരുവണ്ണൂരിനെ സ്നേഹിക്കുന്നു. എൻ്റെ സ്വന്തം നാട്ടിനേക്കാളും ഞാൻ സ്നേഹിക്കും. കാരണം അവിടെ ഞാൻ ആകെ 10-16 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. പിന്നെ 40 വർഷം ഞാൻ ഇവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സ്വന്തം നാട് ഇവിടെയാണ്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കെടുക്കും. ഇവിടുത്തെ ഈ പാലിയേറ്റീവ് ഇതിലെ ഈ എന്താണ് ഇവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഞാൻ പങ്കെടുക്കാറുണ്ട്. ഇനിയും ഇനിയും ഉണ്ടാവും. ഇവിടുത്തെ പിന്നെ വരാൻ പോകുന്ന ഈ എനിക്കും ചികിത്സ ഇനിയും തുടർന്ന് ആവശ്യമുണ്ട്. അതിന് വേണ്ട സൗകര്യം ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് മെമ്പർ ഞാനായിരിക്കും. ഫിസിയോതെറാപ്പിയിലെ ഫസ്റ്റ് മെമ്പർ ഞാനായിരിക്കും. മൂസക്കായ പോലെ ഇവരെ പോലെയുള്ള എന്തൊരു സന്മനസ്സുള്ള ആൾക്കാരാണ്. ഭയങ്കരമായ രോഗത്തിൻ്റെ അങ്ങേത്തല മൂർധന്യത്തിൽ നിന്ന് തിരിച്ചു വരികയും ജനങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും, ആ സമയത്തൊക്കെ എനിക്കറിയാം മൂസക്കെ അത്ര കഷ്ടപ്പെടുന്ന കാലത്തും എനിക്കറിയാം. നല്ല വാക്കുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ എപ്പോഴും സ്വാധീനിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് നമുക്കൊന്നും ചിന്തിക്കാനില്ല. നമ്മൾ തുറന്ന കൈ മനസ്സുമായിട്ട് തുറന്ന മനസ്സും തുറന്ന കൈകളും അത്രേ വേണ്ടൂ. തുറന്ന മനസ്സുണ്ടെങ്കിൽ ഇതെല്ലാം അതിജീവിക്കാൻ പറ്റും. രോഗം എന്ന് പറയുന്നത് ആ അവസ്ഥ മാത്രമാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള രോഗങ്ങളുള്ളവരൊന്നും നമ്മൾ കിടക്കേണ്ട കാര്യമില്ല. കഴിയുന്നത്ര ആൾക്കാർ എഴുന്നേറ്റ് നടക്കുകയും പിന്നെ ചിന്തിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. ഈ കാര്യത്തിൽ മൂസക്കയുടെ നേതൃത്വത്തിലുള്ള ഈ പരിപാടികൾക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ സ്നേഹവും സേവനവും ഉണ്ടാവും എന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.